ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കണ്ണൂരിൻ്റെ പ്രിയപ്പെട്ട ടീമായ ഗുണ്ട് ടീമിൻ്റെ ഒരു സിനിമ വരുന്ന മാർച്ച് 7-ാം തീയതി ഗുണ്ടിൻ്റെ ഒഫീഷ്യൽ ചാനലിൽ റിലീസാവാൻ പോവുകയാണ്. വരുന്ന മാർച്ച് 7-ാം തീയതി വൈകിട്ട് 5 മണിക്കാണ് ഗുണ്ട് ചാനലിൽ ആ സിനിമ റിലീസാവുന്നത്. അപ്പോൾ സന്തോഷത്തിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ സിനിമയുടെ ഒരു പ്രിവ്യൂ ഷോ ഇന്നലെ കണ്ണൂരിലെ ഉളിക്കൽ ജി സിനിമാസിൽ വെച്ച് നടക്കുകയുണ്ടായി. ആ പ്രിവ്യൂ ഷോ കാണാൻ കുറച്ചു പേരുണ്ടായിരുന്നു. അതിൽ ഒരാളായി എനിക്കും ഭാഗ്യമുണ്ടായി. അപ്പോൾ തന്നെ ആ സിനിമയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ നിങ്ങളടുത്ത് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ഒരു സിനിമ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ദൈർഘ്യം നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് ഒരു 2 അല്ലെങ്കിൽ 2.5 മണിക്കൂർ ആയിരിക്കും. പക്ഷേ 40-45 മിനിറ്റിലുള്ള ഈ ഒരു സിനിമ നമ്മളിലേക്ക് എത്തുമ്പോൾ അത് ഒരുപാട് കാര്യങ്ങളാണ് നമ്മളിലേക്ക് എറിഞ്ഞു തരുന്നത്, ഒരുപാട് ചോദ്യങ്ങളാണ് നമ്മളിലേക്ക് ഉയർത്തുന്നത്. ഒന്നാമതായി ഞാൻ അതിൽ മനസ്സിലാക്കിയ ഒരു കാര്യം, ആത്മാർത്ഥമായ പ്രണയത്തിന് ഒരിക്കലും മരണമില്ലെന്നുള്ള നഗ്നമായ യാഥാർത്ഥ്യം. ആത്മാർത്ഥ പ്രണയം ഒരിക്കലും മരിക്കില്ലെന്നുള്ള നഗ്നമായ സത്യം. മറ്റൊന്ന്, ഇപ്പോഴുള്ള ഒരു കാലഘട്ടത്തിൽ മനുഷ്യനെ രാഷ്ട്രീയപരമായും മതപരമായും ചൂഷണം ചെയ്യുന്ന ഒരുപാട് ആളുകൾ, അവരെക്കുറിച്ച് ചൊല്ലാതെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ. ആദ്യമേ അവർ ഒരു അപേക്ഷ എന്ന പോലെ പറയുന്നുണ്ട്, ഇതിലുള്ള കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം. പക്ഷേ സാങ്കല്പികമെന്ന് ഒരു വാക്കിൽ എഴുതിയിട്ടുണ്ടെങ്കിലും ഒന്നും സാങ്കല്പികമല്ലെന്ന് അത് കാണുന്ന ഓരോരുത്തർക്കും വ്യക്തമായി മനസ്സിലാവുകയും ചെയ്യും. ഒരു മനുഷ്യൻ്റെ വേർപാട് നമ്മളിലേക്ക് എത്രത്തോളം ആഘാതം സൃഷ്ടിക്കുന്നുണ്ടെന്നും, എന്താണ് പറയുക, ഒരു മരണ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അത്രമേൽ മനോഹരമായിട്ട് അതിൽ ചാലിച്ചെഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും ഈ സിനിമ തീർച്ചയായിട്ടും ഇന്നത്തെ സാമൂഹിക അന്തരീക്ഷത്തിൽ കാണേണ്ടത് തന്നെയാണ്. വരുന്ന മാർച്ച് 7-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ഗുണ്ടിൻ്റെ യൂട്യൂബ് ചാനലിൽ ഈ സിനിമ റിലീസാകും. അനന്ത മഹാ സംഭവം. നിങ്ങൾ ഓരോരുത്തരും പോയി കാണുകയും അവരെ നെഞ്ചോട് ചേർത്ത് ഈ സിനിമ വിജയിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ഫോളോവേഴ്സിനോടും അപേക്ഷിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഈ വീഡിയോ യൂട്യൂബിൽ കയറി കാണുകയും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്യണം. പ്രണയവും രാഷ്ട്രീയവും മതവും ആചാരവും ഒരു മനുഷ്യൻ്റെ വേർപാടും എല്ലാം കൂടെ ഒരു 45 മിനിറ്റ്. അതിൽ പ്രണയമുണ്ട്, വിരഹമുണ്ട്, നമ്മുടെ കണ്ണുകൾ നനയുന്നുണ്ട്. നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്ന ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. എല്ലാം കൂടെ ഒരു വിഭവസമൃദ്ധമായ ഒരു 45 മിനിറ്റ് നിങ്ങളിലേക്ക് gund ടീം ഇട്ട് തരുകയാണ്. അത് സുഭിക്ഷമായി ഭക്ഷിച്ച് അതിനുള്ള മറുപടി അവർക്ക് കൊടുക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ സിനിമ കാണുക. ആ സിനിമയിൽ അഭിനയിച്ച ഓരോ കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കുക.
ഇപ്പോൾ ഞാനുള്ളത് ഉളിക്കൽ ജി സിനിമാസിലാണ്. ഇന്ന് ഇവിടെ ഒരു മഹാസംഭവം നടന്നു. എന്താണെന്നല്ലേ, നമ്മുടെ പ്രിയപ്പെട്ട gund ടീമിൻ്റെ ഒരു സിനിമ ഇന്നിവിടെ റിലീസായിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ പ്രിവ്യൂ കണ്ടു. അത് വരുന്ന 7-ാം തീയതി youtubeil റിലീസാണ്. എല്ലാവരും youtubeil കയറി ആ സിനിമ കാണണം. കണ്ടിട്ട് അതിൻ്റെ താഴെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അത്രയ്ക്ക് മനോഹരമായ, ഇപ്പോൾ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന സ്നേഹത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും ഒക്കെ കഥ പറയുന്ന, ഒരുപാട് ചോദ്യങ്ങൾ നമ്മളിലേക്ക് തന്നെ ഉയർത്തുന്ന നല്ലൊരു മനോഹരമായ സിനിമ ആരും നഷ്ടപ്പെടുത്തരുത്. youtubeil കയറി ആ സിനിമ നിങ്ങൾ ഓരോരുത്തരും കാണുക. നമ്മുടെ gund ടീമിനെ അനുഗ്രഹിക്കുക, അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നൽകുക. ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഈ സിനിമ അവർ ഇന്ന് തിയേറ്ററിൽ എത്തിച്ചത്. അതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവരും ഈ സിനിമ പോയി കാണുക, വിജയിപ്പിക്കുക. അത്രയ്ക്കും മനോഹരമായ ഒരു മഹാസംഭവമാണ്, മിസ്സാകരുത്.